ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മെയ് മാസത്തിന്റെ പ്രത്യേകതകൾ നോക്കാം. മെയ് 1 അന്താരാഷ്ട്ര തൊഴിലാളി ദിനം. മെയ് 1 ലോക തൊഴിലാളി ദിനം. മെയ് 3 ലോക പത്രസ്വാതന്ത്ര്യ ദിനം. മെയ് 3 ലോക പത്രസ്വാതന്ത്ര്യ ദിനവും ലോക ചിരി ദിനവും മെയ് 3 ആണ്. മെയ് 4 അഗ്നിശമന സേനാ ദിനം, ഫയർഫോഴ്സ് ഡേ. മെയ് 5 ലോക കൈ ശുചിത്വ ദിനം. ലോക കൈ ശുചിത്വ ദിനം. മെയ് 7 ലോക അത്ലറ്റിക്സ് ദിനം. മെയ് 8 ലോക റെഡ് ക്രോസ് ദിനം. മെയ് 9 ലോക ദേശാടന പക്ഷി ദിനം. ദേശാടന പക്ഷി ദിനം മെയ് 9. മെയ് 11 സാങ്കേതിക വിദ്യാ ദിനം. മെയ് 11 സാങ്കേതിക വിദ്യാ ദിനം. മെയ് 12 nurses day. May 12 nurses day. May 13 ദേശീയ ഐക്യദാർഢ്യ ദിനം. ദേശീയ ഐക്യദാർഢ്യ ദിനം മെയ് 13. മെയ് 15 അന്താരാഷ്ട്ര കുടുംബ ദിനം. മെയ് 16 ദേശീയ ഡെങ്കിപ്പനി പ്രതിരോധ ദിനം. ദേശീയ ഡെങ്കിപ്പനി പ്രതിരോധ ദിനം. മെയ് 17 ലോക വാർത്താവിനിമയ ദിനം. മെയ് 18 അന്താരാഷ്ട്ര മ്യൂസിയം ദിനം. അന്താരാഷ്ട്ര മ്യൂസിയം ദിനം. മെയ് 20 ലോക തേനീച്ച ദിനം. മെയ് 20 ലോക തേനീച്ച ദിനം. 21 ദേശീയ ഭീകരവാദ വിരുദ്ധ ദിനം. ദേശീയ ഭീകരവാദ വിരുദ്ധ ദിനം. മെയ് 22 അന്താരാഷ്ട്ര ജൈവവൈവിധ്യ ദിനം. മെയ് 24 കോമൺവെൽത്ത് ദിനം. മെയ് 27 നെഹ്റു ചരമദിനം. മെയ് 27 ജവഹർലാൽ നെഹ്റുവിന്റെ ചരമദിനം. മെയ് 29 അന്താരാഷ്ട്ര എവറസ്റ്റ് ദിനം. അന്താരാഷ്ട്ര എവറസ്റ്റ് ദിനം കൂടാതെ UN സമാധാന പാലകരുടെ ദിനവും മെയ് 29 ആണ്. മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനം. Thank you.